ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. എന്തായാലും ലക്ഷ്മിയെക്കുറിച്ചുള്ള സത്യങ്ങളെല്ലാം എല്ലാവരും അറിഞ്ഞതുകൊണ്ട് കൂടി തന്നെ ഇനി ലക്ഷ്മി അവിടെ നിൽക്കണ്ട, ഇനി ലക്ഷ്മി അവിടെ നിന്നിട്ട് കാര്യമില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ വേണു വന്നിരിക്കുന്നത്. എന്തായാലും ലക്ഷ്മിക്ക് ഈ ഒരു സംഭവത്തോടു കൂടി ഇനി എന്തൊക്കെ സംഭവിക്കും, ലക്ഷ്മിയുടെ ജീവിതത്തിൽ ഇനി എന്തൊക്കെ ദുരന്തങ്ങളായിരിക്കും വരാൻ പോകുന്നത്. അത് മാത്രമല്ല, പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതത്തിൽ നടന്ന ഒരു അപകടം, അത് അവര് ഒരാൾക്ക് വേണ്ടിയിട്ട്, അതായത് ഇന്ദ്രൻ നടത്തിയ ഒരു ശ്രമം ഉണ്ടായിരുന്നല്ലോ കൈതവനത്ത് പോയ സമയത്ത് പല്ലവിയെയും സേതുവിനെയും കൂടി കൊല്ലാൻ നോക്കിയ സംഭവം. ആ സമയത്ത് അവിടെ നിന്ന് എന്തോ ഒരു കാരണങ്ങൾ കൊണ്ട് അവർ രക്ഷപ്പെട്ടു, ഇന്ദ്രനിട്ട് പണി കൊടുത്തു. എന്തായാലും സത്യങ്ങൾ ആരോടൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ അവനവൻ ചെയ്ത തെറ്റുകൾക്ക് അവനവൻ ശിക്ഷ അനുഭവിച്ചിട്ടേ പോകൂ എന്ന് ഈ ഒരു പഴമക്കാർ പറയുന്നത് പോലെ തന്നെ കർമ്മ എന്നൊന്നുണ്ട്. നമ്മൾ എന്താണോ ചെയ്യുന്നത് അതായിരിക്കും നമുക്ക് തിരിച്ചു കിട്ടുന്നത്. അങ്ങനെ അപ്പോ ഇതില് ഇന്ദ്രൻ എന്താണോ ചെയ്തത് അത് തന്നെ ഇന്ദ്രനെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇന്നത്തെ എപ്പിസോഡിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഇപ്പോൾ പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും ലക്ഷ്മിയെക്കുറിച്ചുള്ള സത്യങ്ങൾ വേണു അറിഞ്ഞെന്നോ, ലക്ഷ്മിക്ക് വലിയൊരു ദുരന്തമാണ് അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇവിടെ സേതുവിന് അറിയത്തില്ല. പക്ഷെ വേണു വിചാരിച്ചിരിക്കുന്നത് സേതു, അതായത് ലക്ഷ്മിയുടെ മകൻ സേതു ആണ് ഈ ഒരു പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയതെന്നാണ്. പക്ഷെ അത് സേതു അല്ല എന്നുള്ള കാര്യവും കൂടി വേണു അറിയുന്നില്ല. ഈ ഒരു വിവാഹ നിശ്ചയം മുടങ്ങിയതോടുകൂടി തന്നെ ഭയങ്കര സങ്കടത്തോടു കൂടിയാണ് മയൂരി അമ്മയോട് സംസാരിച്ചത്. പപ്പ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് കൂടി മയൂരിക്ക് മനസ്സിലായപ്പോൾ സങ്കടം തോന്നി പപ്പയോട് വന്ന് പറഞ്ഞു. അങ്ങനെ പപ്പയെ കെട്ടിപ്പിടിച്ച് പൊട്ടി കരയുന്ന സമയത്തും മയൂരി ചോദിക്കുന്നുണ്ട്, പപ്പ ഇതുകൊണ്ടാണോ അമ്മയോട് ഇത്രത്തോളം ദേഷ്യം വെറുപ്പും കാണിച്ചത് എന്ന് മയൂരി ചോദിക്കുന്നുണ്ട്. അപ്പൊ അതേന്ന് പറഞ്ഞ് മയൂരി പപ്പയെ പിടിച്ച് പൊട്ടി കരയുകയാണ്. എനിക്ക് വിവാഹ നിശ്ചയം മുടങ്ങിയതിൽ സങ്കടമൊന്നുമില്ല എന്ന് പറയുമ്പോഴും ശൈലജ വന്നിട്ട് പറയുകയാണ്, ഏയ് മയൂരി ചുമ്മാ കള്ളം പറയുകയാണ്, അവൾക്ക് നല്ലപോലെ ആ പയ്യനെ ഇഷ്ടപ്പെട്ടതാണ്, ആ പയ്യനെ ഒരുപാട് അവൾ ആഗ്രഹിച്ചതുമാണ്, അവൾക്ക് നല്ല സങ്കടമുണ്ട്. എന്തായാലും ഇനി ലക്ഷ്മി ഇവിടെ ഉണ്ടാകാൻ പാടില്ല, ഇനി ലക്ഷ്മി ഇവിടെ താമസിക്കാനും പാടില്ല. ലക്ഷ്മി ഇത്രത്തോളം ക്രൂരത നമ്മളോട് കാണിച്ചു, എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരാളെ വിവാഹം കഴിച്ച് ഒരു കുഞ്ഞും ജനിച്ചിട്ടാണ് അവള് ഇവിടെ വന്നിട്ട് വേണുവേട്ടനൊപ്പം ഒരു കുടുംബം ജീവിതം തുടങ്ങിയത്, അവൾക്ക് നാണമില്ലേ എന്ന് പറഞ്ഞ് ശൈലജ ഒരുപാട് കുറ്റപ്പെടുത്തി. അതിൻ്റെ കൂടെ തന്നെ ലക്ഷ്മി ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല എന്നും എത്രയും പെട്ടെന്ന് ലക്ഷ്മി ഇവിടെ നിന്ന് പുറത്തു പോകണം, ഇനി അവൾ മയൂരിയുടെ അമ്മ മരിച്ചു എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് വിവാഹം നടത്തണം എന്ന് ശൈലജ പറയുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശൈലജയ്ക്ക് ഇത് വീണ് കിട്ടിയ ഒരു തുറുപ്പ് ചീട്ട് തന്നെയാണ്. ലക്ഷ്മിയെ പുറത്താക്കാനായിട്ടും ലക്ഷ്മിയെ കുറ്റപ്പെടുത്താനായിട്ടും അല്ലെങ്കിൽ ഉപദ്രവിക്കാനായിട്ട് കിട്ടുന്ന അവസരങ്ങളൊന്നും തന്നെ ശൈലജ അത് ഉപയോഗപ്പെടുത്തുക തന്നെ, അല്ലാതെ വെറുതെ വിടാറില്ല. അപ്പൊ ഈ ഒരു അവസരം ശൈലജയ്ക്ക് വീണ് കിട്ടിയ ഒരു തുറുപ്പുചീട്ടായതുകൊണ്ട് തന്നെ ഈ ഒരു കാരണം പറഞ്ഞ് ലക്ഷ്മിയെ പുറത്താക്കാനായിട്ടാണ് ശൈലജ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വലിയ പ്രശ്നങ്ങൾ ഇപ്പോ അവിടെ മേലെടുത്ത് തറവാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വേണു അവസാനം ലക്ഷ്മിയോട് പോയി സംസാരിച്ചു. ലക്ഷ്മിയോട് പോയി സംസാരിച്ചിട്ട് പറയുകയാണ്, നിനക്കിപ്പോ മനസ്സിലായി കാണുമല്ലേ ഞാൻ എന്തുകൊണ്ടാണ് നിന്നെ വെറുത്തതെന്ന്, നിന്നെ അകറ്റി നിർത്തിയത് എന്തുകൊണ്ടാണെന്ന് നിനക്കിപ്പോ മനസ്സിലായി കാണുമല്ലേ. ഇനി നീ ഒരു നിമിഷവും ഇവിടെ നിൽക്കാൻ പാടില്ല. നീ എന്നോട് ചതിയാണ് ചെയ്തത്, നീ എന്നോട് ക്രൂരതകളാണ് ചെയ്തത്. നിന്നെ ഞാൻ വിശ്വസിച്ചു, നിന്നെ അത്രത്തോളം ഞാൻ സ്നേഹിച്ചു, നീയുമൊത്ത് ഒരു സന്തോഷത്തോടെയുള്ള ഒരു കുടുംബജീവിതം ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ നീ അതല്ല, ആ ഒരു അവസരം മുതലാക്കി എന്നെ ഉപയോഗപ്പെടുത്തുകയായിരുന്നു നീ ചെയ്തത്. ഇത്രയൊന്നും ഞാൻ നിന്നിൽ നിന്നും വിചാരിച്ചിരുന്നില്ല, പ്രതീക്ഷിച്ചിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വേണു ഒരുപാട് കുറ്റപ്പെടുത്തി. അപ്പോഴും വേണുവിന്റെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല വേണുവേട്ടാ, വേണുവേട്ടൻ അങ്ങനെ പറയരുത്, വേണുവേട്ടനെ ഒരിക്കലും ഞാൻ ഉപയോഗപ്പെടുത്തിയിട്ടില്ല, വേണുവേട്ടനില്ലാത്ത ജീവിതം എനിക്കിനി ആഗ്രഹിക്കാൻ പോലും എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല, കാരണം വേണുവേട്ടൻ എൻ്റെ ദൈവമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി കരയുമ്പോഴും ലക്ഷ്മി പറയുന്നത് കേൾക്കാനായിട്ട് വേണു തയ്യാറായിരുന്നില്ല. അത്രത്തോളം ദേഷ്യം തന്നെയാണ് വേണു ലക്ഷ്മിയോട് കാണിച്ചുകൊണ്ടിരുന്നത്. 24 മണിക്കൂർ ഞാൻ നിനക്ക് സമയം തരും, ഈ 24 മണിക്കൂറിനുള്ളിൽ നീ ഈ വീട് വിട്ട് പോയിരിക്കണം, ഈ വീട്ടിൽ നിന്നും നീ പടി ഇറങ്ങിയിരിക്കണമെന്നും ലക്ഷ്മിയോട് വേണു പറഞ്ഞു. അത്രത്തോളം സങ്കടത്തോടുകൂടി ലക്ഷ്മി അതിലെ കേട്ടു നിന്നു. താൻ എന്ത് ചെയ്യും, തനിക്കിനി എന്ത് വഴിയുണ്ട്, ആരോരുമില്ലാതെ ഇവിടേക്ക് ഒരു അഭയമായിട്ട് വേണുവേട്ടൻ തന്റെ വേണുവേട്ടന്റെ ജീവിതത്തിലേക്ക് തന്നെ കൈപിടിച്ച് കയറ്റി. പക്ഷേ ആ ഒരു ജീവിതവും തനിക്കിപ്പോ നഷ്ടമാകുകയാണോ എന്നുള്ളൊരു സങ്കടമായിരുന്നു ലക്ഷ്മിക്ക്. എന്നാൽ ഈ പ്രശ്നങ്ങൾ ലക്ഷ്മി അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതേ പ്രശ്നങ്ങളാണ് ഇപ്പൊ പൊന്നുമടത്തിൽ എല്ലാവരും അനുഭവിക്കുന്നത്. രാവിലെ തന്നെ അവിടെ ഇരിക്കുന്ന സമയത്ത് പൂർണിമയുടെ മനസ്സിൽ, പൂർണിമ ഒന്ന് ഉറങ്ങുന്ന ടൈമിൽ പൂർണിമയുടെ മനസ്സിലോട്ട് ചില ദുസ്വപ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പല്ലവി വന്ന് പൂർണിമയെ പെട്ടെന്ന് തട്ടി എണീപ്പിക്കുമ്പോഴാണ് പൂർണിമ ഞെട്ടി എണീക്കുന്നത്. പൂർണിമാമ്മ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോഴാണ് പൂർണിമ പറയുന്നത്, താൻ കുറച്ച് ദുസ്വപ്നങ്ങൾ കണ്ടു എന്നും അതുകൊണ്ട് ഈ കുടുംബത്തിന് എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്നു, എന്തോ വലിയൊരു ആപത്ത് വരാൻ പോകുകയാണ് എന്ന് പൂർണിമ പല്ലവിയോട് പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ കേട്ടിട്ടും പല്ലവി പറഞ്ഞത്, ഇല്ല പൂർണിമാമ്മ, അതൊക്കെ പൂർണിമാമ്മയ്ക്ക് ഒന്ന് തോന്നിയതായിരിക്കും, തോന്നലായിരിക്കും, വേറൊന്നും ഉണ്ടാകത്തില്ല എന്ന് പറയുമ്പോഴും അങ്ങനെയല്ല പല്ലവി, ഇത് വിശ്വസിച്ചേ മതിയാകൂ. മാധവേട്ടൻ മരിക്കുന്നതിന് മുൻപും എനിക്കിങ്ങനെ കുറേ ദുസ്വപ്നങ്ങൾ എൻ്റെ മനസ്സിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ കുറേ ദുസ്വപ്നങ്ങൾ എൻ്റെ മനസ്സിനെ അലട്ടിയിരുന്നു. അതിനുശേഷമാണ് മാധവേട്ടന്റെ മരണം സംഭവിക്കുന്നതെന്നും അതുകൊണ്ട് ഇത് വെറുതെ വിടാൻ പറ്റത്തില്ല എന്ന് പൂർണിമ പല്ലവിയോട് പറഞ്ഞു. ഒരു ആപത്തും ഈ കുടുംബത്തിന് വരുത്തരുതേ എന്ന് പൂർണിമ പല്ലവിയോട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചു കഴിഞ്ഞ് പൂർണിമ പുറത്തു നിൽക്കുന്ന സമയത്താണ് ഒരു പോലീസ് വണ്ടി പൊന്നുമടത്തിന്റെ മുറ്റത്തേക്ക് വന്ന് നിന്നത്. അപ്പോൾ പൂർണിമ കാര്യം എന്താണെന്ന് ചോദിച്ചു. പോലീസുകാർ വന്ന ഉടനെ തന്നെ കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് പോലീസുകാർ പറയുന്നത്, ഞാൻ ഫോറസ്റ്റ് ഓഫീസറാണ്, കൈതവനം കാട്ടിലെ ആ ഒരു കൈതവനം റേഞ്ചിലുള്ള ഫോറസ്റ്റ് ഓഫീസറാണ് ഞാനെന്നും, ഇവിടെ നിന്ന് പല്ലവി സേതു അവർ രണ്ടുപേരും ഒരു ട്രിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കേസ് കൈതവനത്തിലേക്ക് അതിക്രമിച്ചു കയറി എന്നാണ് പോലീസുകാർ പൂർണിമയോട് പറഞ്ഞത്. എന്നാലല്ല, അവർ അതിക്രമിച്ചു കയറിയതല്ല, അവര് പെർമിഷൻ എടുത്തിട്ടാണ് വന്നതെന്ന് പറയുമ്പോഴും ഫോറസ്റ്റ് ഓഫീസർ പറയുന്നത് അല്ല, അതിന്റെ കഥ ഞാൻ പറയാം, ഇപ്പൊ അവരിവിടെ ഉണ്ടോന്ന് ചോദിച്ചപ്പോൾ അകത്തുണ്ട്. അങ്ങനെ പോലീസുകാരകത്തേക്ക് കയറി പല്ലവിയും സേതുവിനെയും പൂർണിമ വിളിച്ചുകൊണ്ട് വന്നു. ഈ സമയത്ത് തന്നെയാണ് ഇന്ദ്രനും ഋതുവും വന്നത്. അപ്പോൾ എന്താ കാര്യമെന്ന് ചോദിച്ചു. ഇത് എൻ്റെ മകളും മകളുടെ ഭർത്താവുമാണെന്ന് പറഞ്ഞു. എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോഴാണ് കൈതവനം കാട്ടിലത്തേക്ക് നിങ്ങൾക്ക് വിസിറ്റ് ഉണ്ടായിരുന്നു. അത് രാവിലെ 9-നും 10-നും ഇടയിൽ 9 മണി തൊട്ട് 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് സമയം. ഈ 9 മണിക്ക് നിങ്ങൾ ചെക്ക് പോസ്റ്റിൽ വന്ന് എൻട്രി ചെയ്തിട്ട് നിങ്ങൾ കൈതവനത്തിലേക്ക് ചെന്നതിന് ശേഷം തിരിച്ച് 6 മണിയാകുമ്പോൾ നിങ്ങൾ തിരിച്ച് വന്ന് എക്സിറ്റ് ഒപ്പിടണം. പക്ഷെ നിങ്ങളത് ചെയ്തിട്ടില്ല. നിങ്ങൾ അന്ന് രാവിലെ 9 മണിക്ക് കയറിയതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ 10 മണിയൊക്കെ ആയപ്പോഴാണ് നിങ്ങൾ വന്ന് എക്സിറ്റ് ഒപ്പിട്ടിരിക്കുന്നത്. അല്ലാതെ അപ്പോൾ ആ ഒരു രാത്രി മുഴുവൻ നിങ്ങൾ എന്ത് ചെയ്തു? കൈതവനത്തിൽ രാത്രി നിൽക്കാൻ പാടില്ല എന്ന് ഒരു റൂൾ ഉള്ളപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് എല്ലാവരോടുമായിട്ട് പോലീസ് എടുത്തെടുത്ത് ചോദിച്ചു. ആ സമയത്തും പല്ലവിയുടെയും സേതുവിന്റെ മനസ്സിൽ ടെൻഷൻ ഉണ്ടായിരുന്നു, ദൈവമേ എന്ത് ചെയ്യും, ഇന്ദ്രനാണ് തന്റെ. അപ്പോൾ ആ സംഭവങ്ങളൊക്കെ അവരെ രണ്ടുപേരും ഓർത്തെടുത്തു. ഈ ഒരു കാര്യം ഇന്ദ്രനാണ് ഇതിന്റെ പിന്നിലെന്നുള്ള കാര്യം പോലീസുകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഋതുവിന് അത് വലിയൊരു തകർച്ചയായിരിക്കും. ഋതു അത്രത്തോളം സന്തോഷത്തോടു കൂടി ഇരിക്കേണ്ട ഒരു സമയമാണിത്. ആ സമയത്ത് അവൾ അത്രത്തോളം വേദനിക്കാൻ പാടില്ല. പക്ഷെ സത്യങ്ങൾ പറയാതിരുന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നാലോചിച്ച് ഭയങ്കര ടെൻഷനിലായിരുന്നു പല്ലവിയും സേതുവും. ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും അവര് പല്ലവി പറഞ്ഞത് അത് ഞങ്ങൾക്ക് വഴിതെറ്റിപ്പോയതാണ്, ഞങ്ങൾ അവിടെ നിന്ന് ഏതോ വഴി കൂടെ നടന്ന് ഞങ്ങൾക്ക് വഴിതെറ്റിപ്പോയി എന്ന് പല്ലവി പറയുന്നുണ്ട്. ഈ സമയത്ത് പോലീസുകാര് ഒരു തോക്ക് എടുത്തുകൊണ്ട് വന്നു. ആ തോക്ക് ഇന്ദ്രന്റെ കയ്യിലുണ്ടായിരുന്ന തോക്കായിരുന്നു. ഇന്ദ്രന്റെ കയ്യിലുണ്ടായിരുന്ന ആ തോക്ക് അന്ന് സേതു പിടിച്ചു വാങ്ങിച്ച് ദൂരെ എടുത്ത് വലിച്ചെറിഞ്ഞതാണ്. ആ തോക്കാണ് ഇപ്പൊ പോലീസുകാർ എടുത്തോണ്ട് വന്നിരിക്കുന്നത്. എന്നിട്ട് പോലീസുകാർ പറയുന്നുണ്ട്, നിങ്ങൾ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഒരു വേട്ട നടന്നിരുന്നു, അവിടെ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ തോക്കാണ് ഇതെന്നും ഈ തോക്ക് ആരുടേതാണ്, നിങ്ങളുടേതാണോ എന്ന് ചോദിച്ചു. അപ്പൊ സേതു പറഞ്ഞു, അല്ല, ഇത് ഞങ്ങളുടെ തോക്കല്ല. ഈ തോക്ക് വെച്ചൊരു വേട്ട നടന്നിട്ടുണ്ടെന്നും അത് നിങ്ങളാണ് അല്ലെങ്കിൽ മറ്റൊരാളാണ്, അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കേസെടുക്കേണ്ടി വരും. ഇതിൽ ഒരുപാട് ഇത് കുറേ വർഷത്തേക്കുള്ള തടവ് ശിക്ഷയും പിഴയും കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് സത്യം പറയാനായിട്ട് പോലീസുകാർ ആവശ്യപ്പെട്ടു. എന്നാൽ തന്റെ തോക്കല്ല എന്ന് സേതു ആവർത്തിച്ചു പറഞ്ഞു. പിന്നെ ഇത് നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും ആണോ, അതായത് അവിടെ നിങ്ങളല്ലാതെ മറ്റാരെങ്കിലും നിങ്ങൾ കണ്ടിരുന്നോ, ഈ തോക്ക് വെച്ച് നടക്കുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടിരുന്നോ എന്ന് പോലീസുകാരെ അടുത്ത് ചോദിച്ചു. ആ സമയത്ത് നേരെ ഇന്ദ്രന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പൊ ഇന്ദ്രനെ പണി പാളി എന്ന് മനസ്സിലായിട്ടുണ്ട്. ഇന്ദ്രന്റെ മുഖത്തേക്ക് നോക്കുമ്പോഴും സത്യം തുറന്നു പറയണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അവരുടെ തടസ്സമായിട്ട് നിൽക്കുന്നത് ഋതുവാണ്. ഋതുവിന്റെ സന്തോഷമോ ജീവിതമോ തകരാൻ പാടില്ല എന്നുള്ള ഒരൊറ്റ കാരണത്താലാണ് അവർ സത്യം പറയാതെ നിൽക്കുന്നത്. എന്ത് ചെയ്യുമെന്നറിയാതെ സ്തംഭിച്ചു നിൽക്കുന്ന സമയത്താണ് ഈ ഒരു പോലീസിന് പെട്ടെന്നൊരു കോൾ വരുന്നത്. കോൾ എടുത്ത് സംസാരിച്ചു. ഉടൻ തന്നെ അയാൾ പറയുന്നത് ഈ തോക്ക് ആരുടേതാണ് എന്ന് ഞങ്ങൾക്ക് ചെറിയൊരു സൂചന കിട്ടിയിട്ടുണ്ടെന്നും അതുകൊണ്ട് ഞങ്ങൾ പോവുകയാണെന്നും പറഞ്ഞിട്ട് അവരങ്ങ് പോയി. പോയതിന് പിന്നാലെ തന്നെ പൂർണിമയും ഒരു ആശ്വാസത്തോടു കൂടി ഇപ്പൊ പേടിക്കണ്ടല്ലോ, നിങ്ങളല്ലല്ലോ എന്ന് പൂർണിമയും പറയുന്നുണ്ട്. പക്ഷെ ഋതു വന്നിട്ട് ചോദിക്കുന്നത്, നിങ്ങൾ അന്ന് വഴിതെറ്റി പോയതാണെന്നല്ലേ പോലീസുകാരോട് പറഞ്ഞത്, പക്ഷെ ഞങ്ങളോടത് പറഞ്ഞിരുന്നില്ലല്ലോ, ഞങ്ങളോട് വഴിതെറ്റിയ കാര്യം പറഞ്ഞിരുന്നില്ലല്ലോ, എന്താ സംഭവം സേതുവേട്ടാ, സത്യം പറ, നിങ്ങൾക്ക് അന്ന് വഴിതെറ്റി പോയതാണോ അതോ മറ്റെന്തെങ്കിലും കാരണമാണോ എന്ന് ഋതു എടുത്ത് ചോദിച്ചു. പക്ഷേ എന്ത് കാരണം, ഉടനെ തന്നെ ഇന്ദ്രൻ അതിൽ ഇടപെടുകയും എന്ത് കാരണം, ഒരു കാരണവുമില്ല, നീ എന്താ CID കളിക്കുവാണോ എന്നൊക്കെ പറഞ്ഞ് ഋതുവിനെ കളിയാക്കി. അവസാനം ദേഷ്യം വന്നിട്ട് ഋതു അകത്തോട്ട് പോയി, പൂർണിമയും പോയി. എന്നാൽ ഇന്ദ്രൻ അറിയാം ചെറിയൊരു പണി പാളേണ്ട അവസ്ഥയായിരുന്നു, പക്ഷെ രക്ഷപ്പെട്ടു എന്നാണ് ഇന്ദ്രന്റെ വിചാരം. അവിടെ വീണ്ടും ഡയലോഗ് അടിക്കുമ്പോഴും സേതു പറയുന്നുണ്ട്, ഞങ്ങൾക്ക് സത്യം പറയാൻ അറിഞ്ഞൂടാത്തത് കൊണ്ടല്ല, പക്ഷേ ഋതുവിന്റെ കാര്യം ആലോചിച്ചിട്ടാണ് പറയാത്തതെന്ന് ഇന്ദ്രൻ പറയുന്നുണ്ട്. ഇന്ദ്രനോട് സേതു പറയുന്നുണ്ട്. ഈ സമയത്ത് പല്ലവിയും പറയുന്നുണ്ട്, ഞങ്ങൾ കർമ്മ എന്നൊന്നുണ്ട്, നീ ചെയ്ത തെറ്റുകൾക്ക് നീ തന്നെ ശിക്ഷ അനുഭവിക്കും, ഞങ്ങൾ സത്യം പറഞ്ഞേനെ, പക്ഷേ ഞങ്ങൾ സത്യം പറയാത്തത് ഋതുവിനെ ഓർത്തിട്ട് മാത്രമാണെന്നും പക്ഷേ നിനക്ക് തിരിച്ചടി കിട്ടിയിരിക്കും ഇന്ദ്ര എന്ന് പറഞ്ഞ് ഋതുവും സേതുവും പല്ലവിയും പോവുകയും, പക്ഷെ അപ്പോഴും ഇന്ദ്രന്റെ മനസ്സിങ്ങനെ നെഞ്ചിടിച്ചുകൊണ്ടിരിക്കുകയാണ്, ദൈവമേ സത്യങ്ങൾ പോലീസുകാർ അറിയുമോ, അതോ തന്നെ പിടിക്കുമോ പിടികൂടുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷനായിരുന്നു ഇന്ദ്രന്റെ മനസ്സിൽ. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. പക്ഷെ ഇനി എന്തായിരിക്കും സംഭവിക്കുക? എന്തായാലും ഈ ഒരു തോക്കിന്റെ ഉടമസ്ഥൻ ആരാണ് എന്ന് പറഞ്ഞ് അവർക്ക് ചെറിയൊരു സൂചന കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോലീസുകാർ നേരെ പോകാൻ പോകുന്നത് ഇന്ദ്രപ്രസ്ഥത്തിലേക്കായിരിക്കും.
കാരണം ഈ ഒരു തോക്ക് ഉള്ളത് രാജലക്ഷ്മിയുടെ പേരിലാണ്. അപ്പൊ രാജലക്ഷ്മിയെ പിടികൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ ചെന്നിട്ട് രാജലക്ഷ്മിയെ പോലീസുകാരും കൂടി പിടികൂടി കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ രാജലക്ഷ്മിയെ ഒന്ന് വരട്ടുമ്പോൾ രാജലക്ഷ്മി സത്യങ്ങൾ തുറന്നു പറയും, ഇന്ദ്രനാണ് എന്ന് അവർക്കും തെളിയും. അങ്ങനെ അവര് ഉറപ്പായിട്ടും നേരെ വരാൻ പോകുന്നത് പൊന്നുമടത്തിലേക്കായിരിക്കും. പൊന്നുമടത്തിൽ വന്നു കഴിഞ്ഞാൽ ഇന്ദ്രനെ അടിച്ചൊതുക്കി പോലീസുകാർ പിടിച്ചോണ്ട് പോവുക തന്നെ ചെയ്യും. കാരണം വലിയൊരു കുറ്റമാണ് ഇന്ദ്രൻ ചെയ്തിരിക്കുന്നത്. അതിനിടയിൽ തന്നെ സേതുവിനെ പല്ലവിയെ ഉപദ്രവിക്കാനായിട്ട് പോയതാണെന്നുള്ള സത്യവും പോലീസുകാരെ കണ്ടുപിടിക്കും. അങ്ങനെയാണെങ്കിൽ ഇനി ഇന്ദ്രന്റെ ജീവിതം അഴിക്കുള്ളിലാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാം. അതുകൂടാതെ തന്നെ ഇനിയിപ്പോൾ ലക്ഷ്മിയുടെ ജീവിതവും തകരാൻ പോവുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കുക, പ്രേക്ഷകർക്ക് എന്ത് തോന്നുന്നു എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.